ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ meesho ന്ന് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അനാർക്കലി മോഡൽ കേട്ടോ. അപ്പോൾ മുൻപൊരു പ്രാവശ്യം ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഞാനത് രണ്ടാമത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അന്ന് ഞാൻ ഓർഡർ ചെയ്തപ്പോഴത്തേനും ഇതിനൊരു 300 ചില്ലറയായിരുന്നു. പക്ഷേ ഇന്ന് എനിക്കത് 230 രൂപയ്ക്കായിട്ടാണ് ഡെലിവറി ആയത്. അപ്പം ഈ ഒരു ഡ്രസ്സ് meesho ന്ന് ഒട്ടുമിക്കവരും മേടിച്ചിട്ടുണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല ടൈപ്പാണ്, കോട്ടൺ മെറ്റീരിയലാണ്. അപ്പം നമുക്കതൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ ഒരു പാക്കിങ്ങിലാട്ടോ ഇതിങ്ങനെ വന്നേക്കണത്. അപ്പോൾ ദേ ഇതിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഏകദേശം ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഒട്ടുമിക്കവരും ഇത് കുറേ മേടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതാട്ടോ നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഞാനത് ഒന്നുകൂടെ തുറന്നു കാണിച്ചു തരാം. നല്ല സെക്യൂർ ആയിട്ട് തന്നെയാട്ടോ അവർ പാക്കൊക്കെ ചെയ്ത് അയച്ചേക്കണത്. അപ്പോൾ ഇതാട്ടോ ഡ്രസ്സ്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും പിടികിട്ടി കാണും. നല്ല ഇഷ്ടമായിട്ട് എനിക്കിത്. മുൻപ് ഒരു പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഇട്ടിട്ടിട്ട് അതിൻ്റെ കളറൊക്കെ പോയി. പിന്നെ അങ്ങനെ ഇതാ രണ്ടാമത് ഓർഡർ ചെയ്തിട്ടാട്ടോ അത്. അപ്പം ദേ ഇത് ഫുൾ സ്ലീവാണ് കേട്ടോ. ഫുൾ സ്ലീവാണ്. ഒരു കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തേ വരുള്ളൂ. അതുപോലെ തന്നെ ബാക്കിൽ ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇച്ചിരി വലിയ സൈസാണ്, ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷനും കൂടി ആയിട്ട് ബ്രൗണിൽ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളായിട്ട് കണ്ടില്ലേ, ഇതാണ് ഡ്രസ്സ് എന്ന് പറയുന്നത്. രണ്ട് കയ്യിലും ഇതുപോലെ ഇൻഡിലായിട്ട് ഇങ്ങനെ വർക്ക് വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഒരടിഭാഗത്തുണ്ട് കേട്ടോ ഇതുപോലത്തെ ഈ ഒരു വർക്ക്. അപ്പം നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ അത്. അതിൻ്റെ കളർ കോമ്പിനേഷൻ ആയാലും ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഫുൾ സ്ലീവ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ലെഗിൻസിൻ്റെ ഒക്കെ കൂടി ഇടാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.